നമസ്കാരം. തമിഴ് രാഷ്ട്രീയത്തിൽ വമ്പൻ സർപ്രൈസ്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം VK Sasikala രാഷ്ട്രീയ ജീവിതത്തിലേക്ക് തിരികെ വരുന്നു. തന്റെ റീ എൻട്രിക്ക് ഇതാണ് അനുയോജ്യമായ സമയമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് VK ശശികലയുടെ റീ എൻട്രി. സ്റ്റാലിൻ സർക്കാരിന്റെ ഭരണ തുടർച്ച കേൾക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാകും ഇത് എന്ന കാര്യം വ്യക്തം. നിലവിൽ ശക്തമായ എതിരാളികളില്ലാത്തിരുന്നതിനാൽ തന്നെ ഭരണ തുടർച്ച ഈസിയായിരുന്ന സ്റ്റാലിന് ഇനി അടുത്ത തിരഞ്ഞെടുപ്പിൽ ജയിക്കണമെങ്കിൽ കുറച്ചധികം വിയർപ്പൊഴുക്കേണ്ടി വരുമെന്നത് ചുരുക്കം. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് വരെ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഒരേ നിലവാരത്തിൽ പോരടിച്ചു നിന്ന പാർട്ടികളായിരുന്നു AIADMK എന്നതും നിലവിലെ ഭരണകക്ഷിയായിട്ടുള്ള DMK എന്നതും. എന്നാൽ ഇടയ്ക്ക് വെച്ച DMK സ്റ്റാലിന്റെ നേതൃത്വത്തിൽ അപൂർവമായിട്ടുള്ള വളർച്ച കാട്ടിയപ്പോൾ AIADMK താഴേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. നിലവിൽ സംസ്ഥാനത്തെ അവരുടെ നില തികച്ചും പരിതാപകരമായിരുന്നു. ഇത് സ്റ്റാലിൻ സർക്കാരിന് കാര്യമായിട്ടുള്ള പ്രതിപക്ഷ ഭീഷണിയോ എതിർപ്പുകളോ ഇല്ലാതാക്കുന്നു എന്നതിന്റെ സൂചന തന്നെയായിരുന്നു. എന്നാൽ ഇതേ വിടവിലേക്കാണ് ഇപ്പോൾ ശശികല രംഗത്തേക്ക് എത്താൻ പോകുന്നത്. ശശികലയ്ക്ക് മുമ്പ് തന്നെ തമിഴ് സിനിമയിലെ സൂപ്പർ താരമായിട്ടുള്ള വിജയ് തന്റെ പുതിയ പാർട്ടിയുമായി കടന്നുകയറാൻ ശ്രമം നടത്തിയതും നാം കണ്ടതാണ്. തന്റെ ജനപിന്തുണയും ആരാധക ബാഹുല്യവും വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തുറന്നുകാട്ടാനാണ് വിജയ് ശ്രമിക്കുന്നത്. അതിനു പിന്നാലെയാണിപ്പോൾ ഒരു കാലത്ത് AIADMKയിലെ ശക്തയായ ശശികല തന്റെ മടങ്ങി വരവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതോടെ 2026 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഒരു ഈസി വാക്ക് ഓവർ ആയിരിക്കില്ല DMKക്ക് ലഭിക്കുക എന്ന കാര്യം ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ശശികലയുടെ ശക്തമായ നേതൃത്വത്തിൽ AIADMK തിരിച്ചു വരികയും വിജയ് കരുത്ത് തെളിയിക്കുകയും ചെയ്താൽ തമിഴ്നാട്ടിൽ മാറ്റമുണ്ടാകുമെന്നതാണ് നിലവിലത്തെ വിലയിരുത്തൽ. അങ്ങനെ സംഭവിക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. എന്തായാലും എതിരാളികളില്ലാതെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിന് ഇതെല്ലാം വലിയൊരു വെല്ലുവിളിയായി മാറുന്ന സാഹചര്യമാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ അപ്രതീക്ഷിത തിരിച്ചടിയാണ് ഇപ്പോൾ AIADMK പൂർണ്ണമായി തകർന്നുവെന്ന് കരുതാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് VK Sasikala രംഗത്തെത്തിയിരിക്കുകയാണ്. തന്റെ തിരിച്ചുവരവ് ആരംഭിച്ചുവെന്നും 2026 അമ്മയുടെ ഭരണം തിരികെ കൊണ്ടുവരുമെന്നുമാണ് അവർ പ്രഖ്യാപിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ എടപ്പാടി K Palaniswami സർക്കാരിനോട് ശരിയായ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നില്ല എന്ന് പറഞ്ഞ ശശികല പ്രതിപക്ഷ പാർട്ടി എന്ന നിലയിൽ താൻ ചോദ്യങ്ങൾ ചോദിക്കുമെന്നും വ്യക്തമാക്കി. തമിഴ് രാഷ്ട്രീയത്തിൽ കാര്യമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കെൽപ്പുള്ളതാണ് ജയലളിതയുടെ തോഴിയുടെ ഈ പ്രഖ്യാപനം. നേരത്തെ തന്നെ AIADMKയുടെ നേതൃത്വം എടപ്പാടി പളനിസ്വാമിയിൽ നിന്ന് പലവട്ടം പിടിച്ചെടുക്കാൻ ശ്രമം നടത്തി പരാജയപ്പെട്ട ശശികല തന്റെ അനുയായികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോൾ ഇങ്ങനെ താൻ തിരിച്ചു വരുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്നാൽ ഇത്തവണ പിഴയ്ക്കാത്ത ലക്ഷ്യങ്ങളുമായാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് അവർ ഇറങ്ങുന്നതെന്നാണ് വ്യക്തമാകുന്നത്. ഇതാണ് ശരിയായ സമയം, എന്റെ തിരിച്ചുവരവ് ആരംഭിച്ചു കഴിഞ്ഞു, ശശികല പറയുന്നത് ഇങ്ങനെ. ഇതാണ് ഞാൻ പറഞ്ഞ സമയം, ഇനി നിങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ല എന്നവർ കൂട്ടിച്ചേർക്കുന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിച്ച ശശികല പാർട്ടിയെ ഏകീകരിക്കുക എന്ന ലക്ഷ്യമാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നതെന്നതാണ് നേരത്തെ തന്നെ വ്യക്തമായിരുന്നത്.
നിറഞ്ഞ കയ്യടികളോടെയാണ് വി കെ ശശികലയുടെ വാക്കുകൾ ഇപ്പോൾ അണികൾ സ്വീകരിച്ചിരിക്കുന്നത്. തന്റെ മടങ്ങിവരവ് AIADMKയുടെ പുനർജീവനം ആവുമെന്ന നിലയിലായിരുന്നു ശശികലയുടെ ഓരോ വാക്കുകളും ഇപ്പോൾ അണികൾ ഏറ്റെടുത്തിരിക്കുന്നത്. തമിഴ്നാട്ടിലെ ജനങ്ങൾ നമ്മുടെ പക്ഷത്താണെന്നും ഞാൻ വളരെ ശക്തയാണ് എന്നും AIADMKയുടെ കാലം കഴിഞ്ഞുവെന്ന് വിധിയെഴുതാൻ കഴിഞ്ഞിട്ടില്ല എന്നും ഞാൻ മടങ്ങി വരികയാണെന്നും വി കെ ശശികല പറയുമ്പോൾ അത് നിലവിലത്തെ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിന് വലിയ തിരിച്ചടി തന്നെയായിരിക്കും.